J C I ശാസ്താംകോട്ടയും J C I Sasthamkotta യുവയും സംയുക്തമായി സംഘടിപ്പിച്ച കായൽ രക്ഷാ ഭാഗമായി ശാസ്താംകോട്ട കായലിനെ മാലിന്യത്തിൽ നിന്നും സംരക്ഷിക്കുവാനായി തീരങ്ങളിൽ ഇരുപത്തിയഞ്ച് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നു. പ്രോജക്ടിന്റെ ഉദ്ഘാടനം J C I India National Vice President J F S Siddhartha Bhatnagar നിർവഹിച്ചു.
Parents of both these children to please stand. Parents. Prince, although the talent is with the children, it is the real uh, winners are the parents. So I would like to congratulate the parents that they have done amazing work. Can we have a round of applause for these parents?
J C I zone president Asin Augustine മുഖ്യ പ്രഭാഷണം നടത്തി.
തടാകം ഏതാണ് എന്ന ചോദ്യത്തിന് സാധാരണഗതിയിൽ പി എസ് സിയിലൊക്കെ നമ്മൾ ഉത്തരം പറയുന്ന പോലെ ശാസ്താംകോട്ട തടാകത്തിന്റെ മുമ്പിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. ശാസ്താംകോട്ട യുവയും ശാസ്താംകോട്ടയും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന ഈ ഒരു പ്രൊജക്റ്റ്, ഇവിടെ വരുന്ന സഞ്ചാരികൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു വേസ്റ്റ് ബിന്ന് വേണമെന്നുള്ള തീരുമാനത്തിന്റെ പുറത്താണ് ഇന്ന് national president national vice president വിസിറ്റിനോടനുബന്ധിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. എല്ലാവിധ ഭാവുകങ്ങളും ജെ സി ശാസ്താംകോട്ടയ്ക്കും ശാസ്താംകോട്ട യുവയ്ക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
J C I Sasthamkotta president Bindu Rajesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിഖിൽദാസ് പാലവിള, ജെ സി ഐ ശാസ്താംകോട്ട യുവ president Vishwajith C Bose, zone vice president Darshan Krishna, Girikumar എന്നിവർ പ്രസംഗിച്ചു.
വിമുക്തമായിട്ട് ആൾക്കാർ ഉപേക്ഷിച്ച് പോകുന്ന പ്ലാസ്റ്റിക്കുകളും പ്ലാസ്റ്റിക് ബോട്ടിലും ഒക്കെ കളക്ട് ചെയ്ത് അത് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു വേസ്റ്റ് ഇത് വേസ്റ്റ് ബിന്നുകൾ ഒരു അമ്പതെണ്ണം ഞങ്ങൾ ഈ കായലിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് സ്ഥാപിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഒരു തുടക്കം മാത്രമാണിത്. ഇത് തുടർന്ന് പോകാനായിട്ട് എല്ലാവരും തുടർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും.
ചടങ്ങിൽ കൈമുട്ടുകൊണ്ട് ചിത്രം വരച്ച് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയ കുമാരി അരുണിമയ്ക്കും ഭാരത് സേവക് സമാജ് അവാർഡ് ജേതാവ് കുമാരി ഭാവിക ലക്ഷ്മിക്കും ആദരവ് നൽകുകയും ചെയ്തു.
School at eleven p uh, eleven a m. So um, all are invited. So uh,
അപ്പം ഏഹ്, എന്റെ ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച മൂവി റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കുടുംബത്തോടെ തിയേറ്ററുകളിൽ തന്നെ പോയി കാണണം. ദാവീദ് എന്നാണ് സിനിമയുടെ പേര്. അപ്പം ഏഹ്,
J C I Sasthamkotta secretary Smitha Madhu നന്ദി പറഞ്ഞു. Sabeena, drishya news, Sasthamkotta.